ഇവിടെ P M E G P എന്ന് പറയുന്നൊരു സ്കീം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എല്ലാ ജില്ലകളിലും ഇതിലെ ആളുകൾ ഈ സ്കീമിൽ വായ്പ എടുത്തവരാണ് പല ആളുകളും. ഇവിടെ കൊട്ടിഘോഷിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സ്കീമുകൾ ഒരു വർഷം വന്നു എന്ന് പറയുന്ന സ്കീം വരെ അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഈ സ്കീമിൽ പെട്ടതാണ്. P M E G P എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി. അത് നമുക്ക് വളരെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും നല്ല ഒരു ബാങ്ക് ഫ്രണ്ട്ലി സ്കീമാണ് ഈ സ്കീം. വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഈ സ്കീം ഉള്ളത്. ഇതിൻ്റെ കേരളത്തിലെ ഇംപ്ലിമെൻറ്റ് ഏജൻസി എന്ന് പറയുന്നത് കേരളത്തിൽ മൊത്തം ഇന്ത്യയിലെ implement agency Khadi and village industries കമ്മീഷനാണ്. അതിൻ്റെ കീഴിൽ ഓരോ സ്റ്റേറ്റിലും അതാത് സ്റ്റേറ്റിലുള്ള ഖാദി ബോർഡുകളും ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളും ഇതിൻ്റെ ഏജൻസികളാണ്. അപ്പോൾ ഇവരൊക്കെ ഇവരിൽ കൂടെ ഒക്കെ അപേക്ഷ കൊടുത്ത് അപേക്ഷ ബാങ്കിലേക്ക് എത്തിക്കഴിഞ്ഞ് ലോൺ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യ ഗഡു വായ്പ ലഭിക്കുന്നതോടുകൂടി നമ്മുടെ സബ്സിഡി എത്ര തുകയാണോ, അതായത് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് മുപ്പത്തഞ്ച് ശതമാനം വരെയാണ് ഇതിലെ സബ്സിഡി. ആ തുക ബാങ്കിൽ അപേക്ഷകൻ്റെ പേരിൽ ഡെപ്പോസിറ്റായിട്ട് അവിടെ എത്തും. അങ്ങനെ എത്തിക്കഴിയുന്നതോടുകൂടി ആ എമൗണ്ട് കഴിച്ച് ബാക്കിയുള്ള എമൗണ്ടിന് മാത്രമാണ് ബാങ്ക് ഇതിന് ഇൻട്രസ്റ്റ് എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് അടച്ചു തീരുന്നതോടുകൂടി അങ്ങനെ മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ സബ്സിഡി തുകയും കൂടെ അക്കൗണ്ടിലേക്ക് വരികയും. അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇതിനുള്ള ഏറ്റവും വലിയൊരു ഗുണം, ഒരു അഞ്ച് പൈസ പോലും ഈ സംരംഭകന് ഇൻട്രസ്റ്റ് ആയിട്ട് ഇനത്തിൽ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ എമൗണ്ടാണ് നമുക്ക് സബ്സിഡി ആയിട്ട് ഫസ്റ്റ് തന്നെ ബാങ്കിലെത്തുന്നത്. അപ്പം അത്രയും നല്ലൊരു സ്കീമാണ്. ആവശ്യം പോലെ ആളുകൾ ഈ കോട്ടയം ജില്ലയിൽ തന്നെ എത്രയോ യൂണിറ്റുകൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ മൂന്ന് വർഷത്തിൻ്റെ അകം ഇത് ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ആ സബ്സിഡി തുക ബാങ്കിൽ അവരുടെ വായ്പ എമൗണ്ടിലേക്ക് വരികയുന്നതായിരുന്നു ഇതിൻ്റെ സിസ്റ്റം, ഇതിൻ്റെ സ്കീം അങ്ങനെയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് വരെ ഇത് ഇൻസ്പെക്ഷൻ ചെയ്യാൻ അതാത് ഏജൻസികൾ, അതായത് ഖാദി കമ്മീഷനോ അതല്ലെങ്കിൽ ഖാദി ബോർഡോ അതല്ലെങ്കിൽ വ്യവസായ വകുപ്പോ, ഇവർ ഓരോരുത്തരും ഏത് ഏജൻസിയിൽ കൂടിയാണോ അപേക്ഷ കൊടുത്തത് ആ ഏജൻസിയുടെ ആൾ വന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് പരിശോധിച്ച് ഇതിന് ബാങ്കിലേക്ക് ലെറ്റർ കൊടുക്കുകയായിരുന്നു, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ. പിന്നീട് അത് മാറ്റം വരുത്തി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നോമി ഇതിലാണ് ഇത് വരുന്നത്. അവരത് മാറ്റം വരുത്തിയിട്ട് ഇതൊരു പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്തു. ബോംബെ ആസ്ഥാനമായുള്ള ജെൻസിസ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഏജൻസിക്ക് ഈ ഇൻസ്പെക്ഷൻ കൊടുത്തു. ഈ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള എല്ലാ ഏജൻസികളെ ഒഴിവാക്കിക്കൊണ്ട് പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്തു. അവർ രണ്ട് വർഷം മാത്രമാണ് ഇവിടെ ഇൻസ്പെക്ഷൻ നടത്തിയത്. ആ രണ്ട് വർഷത്തിന് ശേഷം ഈ പതിനേഴ് പതിനെട്ട് പത്തൊൻപത് മുതൽ ഇങ്ങനെ ഇൻസ്പെക്ഷൻ നടക്കാത്തത് കൊണ്ട് ഈ തുക അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല ബാങ്കിൽ. അപ്പോൾ പല ആളുകളും വായ്പ തീർന്നു എന്ന് പറഞ്ഞാൽ ഈ സബ്സിഡി തുക കഴിച്ചുള്ള ബാക്കി അത്രയും തുക വായ്പ തിരിച്ചടവ് ബാങ്കിലേക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ കൊടുക്കാനുള്ളത് ബാക്കിയുള്ള തുക എന്ന് പറഞ്ഞാൽ ഈ സബ്സിഡി തുകയാണ്. സബ്സിഡി തുക അഡ്ജസ്റ്റ് ചെയ്യുന്നതോടുകൂടി ഇത് കംപ്ലീറ്റ് ലോൺ തീരും. പക്ഷേ ഈ സബ്സിഡി തുക അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ലോൺ തീരാതെ ഇരിക്കുകയും ഈ സംരംഭകൻ വീണ്ടും വീണ്ടും എല്ലാ മാസവും വീണ്ടും ഇതിൻ്റെ ഇ എം ഐ അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അത് ഒന്നോ രണ്ടോ മൂന്നോ മാസം അടയ്ക്കാതിരുന്നാൽ അവർക്ക് സ്വാഭാവികമായിട്ട് സിബിലിലേക്ക് കയറുന്നു. അത് കാരണം മറ്റൊരു ലോണും കിട്ടാതെ അവർ ബുദ്ധിമുട്ടാവുന്നു. കുട്ടികളെ പഠിപ്പിക്കാനുള്ള വായ്പയ്ക്ക് ബാങ്കിൽ ചെന്നാൽ കിട്ടില്ല. ഈ സ്ഥലം വിൽക്കണമെങ്കിൽ അതിന് ആധാരം ബാങ്കിലുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. മറ്റ് കാർഷിക ആവശ്യങ്ങൾക്ക് ലോൺ എടുക്കണമെങ്കിലും കഴിയുന്നില്ല. ഒരവസ്ഥ വന്നു ഈ ഒരു പ്രശ്ന പ്രതിസന്ധി കാരണം, ഈ ഇൻസ്പെക്ഷൻ നടക്കാത്ത. അപ്പം ഈ ഇൻസ്പെക്ഷൻ എത്രയും വേഗം നടത്തിക്കിട്ടാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ശ്രമത്തിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഇങ്ങനെ എല്ലാ പത്രമാധ്യമങ്ങളിൽ കൂടെ ഈ കാര്യങ്ങളെ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിലേ.
നിവൃത്തിയില്ല. ഈ ഒരു നിസ്സാരമായ കാരണത്തിൻ്റെ പേരിൽ വളരെ ഈസിയായിട്ട് പരിഹരിക്കാവുന്ന ഒരു മിസ്റ്റേക്കാണിത്. ആയിരക്കണക്കിന് സംരംഭകരാണ് തങ്ങളുടെ ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. പിന്നെ അടച്ചുകൊണ്ടേയിരിക്കണം. ഇ എം ഐ അടച്ചില്ലെങ്കിൽ ബാങ്കുകാർ സമ്മതിക്കില്ല. ജപ്തി ചെയ്യും, മറ്റേ ചെയ്യും, ഇങ്ങനെ പേടിപ്പിച്ച് ഇവരെ കൊണ്ട് അടപ്പിക്കുക. ഈ അടയ്ക്കാനുള്ള തുകയിൽ കൂടുതൽ സബ്സിഡി എമൗണ്ട് ബാങ്കിൽ കിടക്കുകയാണ് ഇയാളുടെ പേരിൽ.